വിവാദ പരാമർശവുമായി ബി ജെ പി മുതിർന്ന നേതാവ്. ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് പകരം കാവിക്കൊടിയാക്കണമെന്ന് ബി ജെ പി മുതിർന്ന നേതാവ് എൻ ശിവരാജൻ്റെ വിവാദ പരാമർശം. ആർ എസ് എസ് ഭാരതാംബ വിഷയത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതിൻ്റെ വിവരങ്ങളുമായി സച്ചിൻ വള്ളിക്കാട് ചേരുകയാണ്. സച്ചിൻ, ഒന്ന്, വലിയ ആശയക്കുഴപ്പം ബി ജെ പിയിലുണ്ട്. അത് പാലക്കാടും തിരുവനന്തപുരത്തും ഒക്കെ നാം കണ്ടതാണ്, അവരുടെ സൈറ്റിൽ കണ്ടതാണ് ആശയക്കുഴപ്പത്തിൻ്റെ വ്യക്തത. ഈ ഇനി ഏറ്റവും അപകടകരമായൊരു കാര്യം, ഈ പുഷ്പാർച്ചന നടത്തുന്ന വേളയിലാണ് കാവിക്കൊടിയാക്കണം ദേശീയ പതാക എന്ന് പറയുന്നത്, അല്ലേ? എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത് സച്ചിൻ?
അജിംഷാദ്, വിവാദ പരാമർശമാണ് ബി ജെ പിയുടെ മുതിർന്ന നേതാവും പാലക്കാട് നഗരസഭാ കൗൺസിലറുമായിട്ടുള്ള എൻ ശിവരാജൻ നടത്തിയിട്ടുള്ളത്. കാരണം ആർ എസ് എസ് ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയതിന് ശേഷമാണ് പാലക്കാട് നഗരത്തിൽ നിന്നും എൻ ശിവരാജന്റെ മറുപടി പറഞ്ഞിരിക്കുന്നത്. കാരണം അതിൽ പ്രധാനമായും ശിവരാജൻ പറഞ്ഞത് ഇന്ത്യയുടെ ദേശീയ പതാക ആർ എസ് എസിൻ്റെ കാവിക്കൊടിയാക്കണമെന്ന ഒരു വിവാദ പരാമർശമാണ് എൻ ശിവരാജൻ നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, ദേശീയ പതാകയോട് യോജിച്ച് കിടക്കുന്ന കോൺഗ്രസിൻ്റെ പതാക മാറ്റണം, കോൺഗ്രസിൻ്റെ നേതാക്കളായിട്ടുള്ള രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഇന്ത്യയുടെ ചരിത്രം അറിയില്ല, അതിനാൽ തന്നെ അവർ ഇറ്റാലിയൻ കൊടിയാണ് ദേശീയ സോറി കോൺഗ്രസിൻ്റെ പതാകയാക്കി ഉപയോഗിക്കേണ്ടത് എന്ന പരാമർശവും ശിവരാജൻ നടത്തിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള അധിക്ഷേപമാണ് ശിവരാജന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. കാരണം സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ അധിക്ഷേപിക്കുന്ന സ്ഥിതിയും ഉണ്ടായി. വലിയ രീതിയിലുള്ള അധിക്ഷേപ പരാമർശമാണ് വി ശിവൻകുട്ടി മന്ത്രിക്കെതിരെ എൻ ശിവരാജൻ നടത്തിയിട്ടുള്ളത്. പാലക്കാട് നഗരസഭയിലെ കൗൺസിലർ കൂടിയാണ് എൻ ശിവരാജൻ. പാലക്കാട് നഗരസഭയിൽ മുൻപ് ബി ജെ പി ജയിച്ചപ്പോൾ ബി ജെ പിയുടെ കാവിക്കൊടി നഗരസഭയ്ക്ക് മുകളിൽ ഉയർത്തുന്ന രീതിയിലുള്ള പ്രവണതയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചത് അന്ന് സി പി ഐ എമ്മും ഡി വൈ എഫ് ഐയുമാണ്. ഇത്തരത്തിൽ വീണ്ടും ഒരു വിവാദ പരാമർശവുമായി എൻ ശിവരാജൻ എത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ ദേശീയ പതാക മാറ്റണമെന്ന കാര്യമാണ് എൻ ശിവരാജൻ ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത്. അജിംഷാദ്,
തീർച്ചയായും സച്ചിൻ വള്ളിക്കാട്, ഇത് വിവാദ പരാമർശമല്ല, ഇത് ഗുരുതരമായ നിയമലംഘനമാണ്. രാജ്യത്തോടുള്ള വെല്ലുവിളിയാണ് നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ശിവരാജൻ, എൻ ശിവരാജൻ എന്ന പാലക്കാട്ടെ കൗൺസിലർ, ബി ജെ പി നേതാവ്, ആർ എസ് എസ് നേതാവ് പറയുന്ന കാര്യങ്ങളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന ചില വസ്തുതകളുണ്ട്. കാരണം എന്താണ് R S S R S S ഭാരതാംബയുടെ ചിത്രങ്ങൾ പ്രതിഷ്ഠി പ്രതിഷ്ഠിച്ചുകൊണ്ട് ആർ എസ് എസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഭരണഘടനാ സ്ഥാപനങ്ങൾ വഴി? അത് നുഴഞ്ഞുകയറ്റമാണ്, ഒളിച്ചു കടത്തലാണ്. ഇതാണ് എൽ ഡി എഫിൻ്റെ, ഇടതുപക്ഷത്തിൻ്റെ പ്രധാന പ്രതിരോധം. അത് ശരിവെക്കുക കൂടിയാണ്. ഇവിടെ തീരില്ല, ദേശീയ പതാക മാറ്റി അവിടെ കാവിക്കൊടി സ്ഥാപിക്കണമെന്നാണ് തങ്ങളുടെ ആഗ്രഹമെന്ന ഉള്ളിലിരിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. സച്ചിൻ വള്ളിക്കാട്, അത് ഗുരുതരമായ നിയമലംഘനം കൂടിയാണ്.
അജിംഷാദ്, ശിവരാജൻ ഉന്നയിച്ച പ്രധാനമായ അജിംഷാദ് പറഞ്ഞതുപോലെ തന്നെ ഗൂഢമായ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. കാരണം ആർ എസ് എസിൻ്റെ നേതാവ്, ആർ എസ് എസിൻ്റെ മുൻ നേതാവ് കൂടിയായിട്ടുള്ള പാലക്കാട് നഗരസഭ കൗൺസിലർ കൂടിയാണ് എൻ ശിവരാജൻ. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജ്ഭവനിലടക്കം ഇനിയും പുഷ്പാർച്ചന നടത്തുമെന്ന നിലപാട് തന്നെയാണ് എൻ ശിവരാജനും വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിന് പൂർണ്ണ പിന്തുണ ബി ജെ പിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവുന്നുണ്ട്. കാരണം ഈ ഇന്ന് പാലക്കാട് നഗരത്തിൽ നടന്ന പുഷ്പാർച്ചന ഉദ്ഘാടനം ചെയ്തത് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സി കൃഷ്ണകുമാറാണ്. സി കൃഷ്ണകുമാറും പറഞ്ഞത് ഭരണഘടനാ സ്ഥാപനങ്ങളിലടക്കം ഇത്തരത്തിൽ ആർ എസ് എസിന്റെ ഭാരതാംബയെ വെച്ചുകൊണ്ട് ഇനിയും പരിപാടികൾ സംഘടിപ്പിക്കും. അത് തന്നെയാണ് ബി ജെ പി ഈ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ് എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാവുന്നത്. ഇത്തരത്തിൽ ഭരണഘടനാ സ്ഥാപനങ്ങളെ ആർ എസ് എസ് വൽക്കരിക്കുന്നത് രാജ്യത്ത് നമ്മൾ പല ഭാഗത്തും കണ്ടതാണ്. എന്നാൽ കേരളത്തിൽ മാത്രമാണ് അതിന് വലിയ രീതിയിൽ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരും അതുപോലെ തന്നെ സി പി ഐ എം അടക്കമുള്ള പാർട്ടി രാഷ്ട്രീയ പാർട്ടികളും വലിയ രീതിയിൽ പ്രതിരോധം തീർക്കുന്നതിലാണ് വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനം കേരളത്തിൽ നടക്കാത്തത്. എന്നാൽ ഗവർണറെ വെച്ചുകൊണ്ട് മുൻകാലങ്ങളിലും ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കം കേരളത്തിന്റെ ഗവർണറായ സമയത്തും ഇത്തരത്തിലുള്ള പ്രവണത ഉണ്ടായിരുന്നു. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് രാജ്ഭവനിൽ ഇപ്പോൾ ആർ എസ് എസിൻ്റെ ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനം ബി ജെ പിയുടെയും അതേപോലെ തന്നെ ആർ എസ് എസിൻ്റെയും നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പൂർണ്ണ പിന്തുണ ബി ജെ പി നൽകുന്നു. അത് തന്നെയാണ് പാലക്കാടും ഇന്ന് കണ്ടത്. കാരണം എൻ ശിവരാജൻ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുമെന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. അജിംഷാദ്,
അതായത് ഈ ബി ജെ പി ഇപ്പോൾ നടത്തുന്നത്, ആർ എസ് എസും നടത്തുന്നത് ഇത്തരത്തിൽ അവരുടെ അജണ്ട നടപ്പാക്കലാണ്. അതിനെതിരായി നിൽക്കുന്നു, അതിനെ പുറ എന്താണ് പൊളിച്ച് പുറത്ത് കാട്ടുന്നു എന്നതാണ് എൽ ഡി എഫിനോടുള്ള വിരോധത്തിനും കാരണം. അതാണ് ഇന്ന് തെരുവിൽ പ്രതിഫലിച്ചത്. കാരണം ഈ എൻ ശിവരാജൻ ദേശീയ പതാകയെ അപമാനിക്കുന്നു എന്ന് മാത്രമല്ല, രാജ്യദ്രോഹമാണത്. ദേശീയ പതാക മാറ്റി കാവിക്കൊടി സ്ഥാപിക്കണമെന്ന് പറയുന്നത് രാജ്യദ്രോഹത്തിൻ്റെ പട്ടികയിൽ വരുന്നതാണ്. അത് മാത്രമല്ല, ഈ ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ച മന്ത്രി ശിവൻകുട്ടിയെ ശിവരാജൻ അധിക്ഷേപിക്കുകയും ചെയ്തു. എന്തൊക്കെ വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്?
തീർച്ചയായും രാജ്യദ്രോഹപരമായ പരാമർശം തന്നെയാണ് എൻ ശിവരാജൻ നടത്തിയിട്ടുള്ളത്. അതിന് ബി ജെ പിയുടെ സംസ്ഥാന നേതാവ് കൂടിയായിട്ടുള്ള സി കൃഷ്ണകുമാറും പിന്തുണ നൽകുന്ന ഒരു സ്ഥിതിയാണ് പാലക്കാട് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ ശവൻകുട്ടി എന്ന് വിളിച്ചുകൊണ്ട് അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവണതയാണ് ശിവരാജൻ.
ശിവരാജന്റെ ശിവരാജന്റെ വാക്കുകളൊന്ന് കേൾക്കാം. സച്ചിൻ സച്ചിൻ വള്ളിക്കാട്, ശിവരാജന്റെ വാക്കുകളൊന്ന് കേൾക്കാം. എൻ ശിവരാജന്റെ രാജ്യദ്രോഹ പരാമർശം.
എനിക്ക് ഈ ഭാരതാംബയുടെ പ്രശ്നത്തിൽ പറയാനുള്ളത് ആരാധ്യനായ ഇന്ത്യൻ പ്രധാനമന്ത്രിയോടാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ അടൽ ബിഹാരി വാജ്പേയിയുടെ രണ്ടാം ഭരണ ഭരണത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു ബില്ല് വന്നിരുന്നു. ത്രിവർണ ഇന്ത്യയുടെ ദേശീയ പതാകയ്ക്ക് സമാനമായ ദേശീയ പതാകയ്ക്ക് സമാനമായ ഒരു കൊടി ഒരു രാഷ്ട്രീയ പാർട്ടികളോ ആരും ഉപയോഗിക്കാൻ പാടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടികളും പ്രാദേശിക പാർട്ടികളും ദേശീയ പാർട്ടികളും ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഒരു ബില്ല് വന്നിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ആ മന്ത്രിസഭ, വാജ്പേയി മന്ത്രിസഭ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു വീണു. ആ ഒരു ബില്ല് പാർലമെൻറ്റിൽ വന്നില്ല. അതുപോലെ ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് സമാനമായ കൊടി രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസോ എൻ സി പിയോ ആരും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. ഇന്ത്യയുടെ ദേശീയ പതാകയായി കാവിക്കൊടിയാകണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇന്ത്യയുടെ ദേശീയ പതാക കാവിക്കൊടിയാക്കണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
തീർച്ചയായും അത് വെല്ലുവിളിയാണ്. സച്ചിൻ, ഒരു കാര്യം കൂടി, മറ്റൊന്ന് ഇതിൽ പുറത്തെത്തുന്ന കാര്യം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ, കാരണം ആർ എസ് എസിൻ്റെ ഭാരതാംബ ചിത്രത്തിൽ കാവിക്കൊടിയാണ് ആ വനിത പിടിക്കുന്നത്. പക്ഷേ അതേ വനിത തന്നെ ബി ജെ പിയുടെ സൈറ്റിലെത്തിയപ്പോൾ അത് ദേശീയ പതാകയായി മാറി. പിന്നീട് വീണ്ടും ബി ജെ പി തെരുവിലെത്തി പ്രതിഷേധം നടത്തുമ്പോൾ അത് വീണ്ടും ആർ എസ് എസിൻ്റെ പതാകയായി മാറി. പാലക്കാട്ടും ഇത് പ്രതിഫലിച്ചു, ബി ജെ പിയിലെ ഈ ആശയക്കുഴപ്പം അല്ലേ? അവിടെ ഏത് കാവിക്കൊടി ഏന്തിയ വനിതയാണ് അവർ ഭാരതാംബയായി ചിത്രീകരിച്ച് അവതരിപ്പിച്ചത്?
തീർച്ചയായും അജിംഷാദ്, ഇന്നലെ B J P east west ജില്ലാ കമ്മിറ്റികളാണ് സംസ്ഥാനത്തെ U D F L D F നേതൃത്വങ്ങൾ U D F L D എഫും ആർ എസ് എസിൻ്റെ ഭാരതാംബയെ അധിക്ഷേപിച്ചു എന്ന് കാണിച്ചുകൊണ്ട് ഇന്ന് രാവിലെ മുതൽ പ്രതിഷേധം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. എന്നാൽ ആ പ്രതിഷേധ പോസ്റ്ററുകളിൽ രണ്ട് ഈസ്റ്റിൻ്റെയും വെസ്റ്റിൻ്റെയും പ്രതിഷേധ പോസ്റ്ററുകൾ വ്യത്യസ്തമായിരുന്നു. അത് തന്നെ ബി ജെ പിയിലെ ആശയക്കുഴപ്പം തന്നെയാണ് വ്യക്തമാക്കുന്നത്. കാരണം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി ആർ എസ് എസിൻ്റെ കൊടിയേന്തിയ ഭാരതാംബ, ആർ എസ് എസിൻ്റെ ഭാരതാംബയുടെ ചിത്രമാണ് സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ മറ്റ് മാധ്യമങ്ങളിലും ഉപയോഗിച്ചത്. എന്നാൽ വെസ്റ്റ് ജില്ലാ കമ്മിറ്റി ഉപയോഗിച്ചത് ദേശീയ പതാകയുള്ള ആർ എസ് എസ് ഭാരതാംബയുടെ ചിത്രമാണ് ഈ നവമാധ്യമങ്ങളിലും അതുപോലെ തന്നെ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് സംസ്ഥാന ബി ജെ പിയിലുണ്ടായ സമാനമായ രീതിയിലുള്ള ആശയക്കുഴപ്പം പാലക്കാട് ജില്ലയിലെ ബി ജെ പി നേതാക്കൾക്കും ഉണ്ടായി എന്ന് തന്നെയാണ്. എന്നാൽ പാലക്കാട് നഗരത്തിൽ നടന്ന ചിത്രത്തിൽ ആർ എസ് എസിൻ്റെ കൊടി ഉപയോഗിച്ച ആർ എസ് എസ് ഭാരതാംബയുടെ ചിത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആശയക്കുഴപ്പം ബി ജെ പിയിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ആ പുഷ്പാർച്ചനയ്ക്ക് ശേഷമാണ് ഈ കൊടി ദേശീയ പതാക കാവിക്കൊടിയാക്കണമെന്ന വിവാദ പരാമർശം ബി ജെ പിയുടെ ദേശീയ നേതാവ്, മുൻ ദേശീയ നേതാവ് കൂടിയായിട്ടുള്ള എൻ ശിവരാജൻ ഉന്നയിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണിപ്പോൾ സമൂഹത്തിൽ നിന്നും എൻ ശിവരാജനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അജിംഷാ.
ശരി, സച്ചിൻ വള്ളിക്കാടാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.